പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച് ചങ്ങാതിക്കൂട്ടം കൂട്ടായ്മ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് ബാച്ചിലെ സദാനന്ദപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ചങ്ങാതിക്കൂട്ടം എന്ന കൂട്ടായ്മയിലൂടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വാളകം മേഴ്സി ഹോമിൽ കഴിയുന്ന പ്രിയപ്പെട്ടവർക്കൊപ്പമായിരുന്നു ആഘോഷം. അവർക്കൊപ്പമുള്ള ഉച്ചഭക്ഷണവും സംഗീതവേദിയുമൊരുക്കി പരിപാടി കൂടുതൽ മനോഹരമാക്കി. ഈ ചടങ്ങ് ബഹുമാനപ്പെട്ട ഗാന്ധിഭവൻ സിഇഒ വിൻസെന്റ് ഡാനിയേൽ സാർ ഉദ്ഘാടനം നിർവഹിച്ചു. പൂർവ്വ അധ്യാപകർക്ക് ആദരവ് നൽകി സ്വീകരിച്ചു. നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. Pachila news, Kottarakkara.
ബന്ധങ്ങൾ ബന്ധനങ്ങളാകുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ബന്ധങ്ങളെ സ്നേഹം കൊണ്ട് ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിൽ ഒന്നു ചേർന്നവർ വീണ്ടും ഒന്നു ചേരുമ്പോൾ ഈ അസുലഭ മുഹൂർത്തത്തിന് വളരെയധികം പ്രാധാന്യവും സന്തോഷവുമുണ്ട്. അത് ബന്ധങ്ങളുടെ വേരറ്റു പോയവർ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബന്ധങ്ങളെ ബന്ധനങ്ങളായി കരുതുന്നവർ, സ്നേഹിക്കേണ്ടവരെ ത്യജിക്കുന്നവർ, അങ്ങനെയൊക്കെ എത്തിപ്പെട്ട ഒത്തിരി ആളുകളുള്ള ഇവിടെ നിങ്ങളത് നടത്താൻ മുൻകൈയെടുത്തു എന്നും അതിന് തയ്യാറായി എന്നതും ഈ ഒരു സമ്മേളനത്തിന്റെ, ഈ ഒരു സംഗമത്തിന്റെ മഹത്വം വർദ്ധിപ്പിക്കുന്നു.
പ്രിയ കുഞ്ഞുങ്ങളെ, ഞാൻ നിങ്ങളെ കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ചാൽ നിങ്ങളെ ഒരുപക്ഷെ ഞങ്ങൾ കുഞ്ഞുങ്ങളോ? അതെ, ഇന്നും ഈ ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ എനിക്ക് കുഞ്ഞുങ്ങൾ തന്നെ. കാലങ്ങൾക്ക് മുമ്പ് നിങ്ങളെയൊക്കെ മുന്നിലിരുത്തി സ്നേഹത്തോടെ, അല്പം ദേഷ്യത്തോടെ, എപ്പോഴും ഉൾക്കരുത് ഉള്ളിലൊരു കരുതലോടെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരിക്കലും മറക്കാതെ ഇന്ന് ഈ വിധത്തിൽ കണ്ടപ്പോൾ എന്റെ ഹൃദയം അവിടെ ഇരുന്ന് വളരെ സന്തോഷിക്കുകയാണ്. കാരണം
ഇതേപോലൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ തോന്നിയത് വളരെ നല്ല കാര്യമാണ്.
പക്ഷെ ഇവിടെ വന്ന് ഈ പുഞ്ചിരിക്കുന്ന മുഖങ്ങളെല്ലാം കണ്ട് ടീച്ചറെ എന്ന് പറഞ്ഞ് വിളിച്ചു വന്നപ്പോൾ എന്തൊരു സന്തോഷമാണ് നമുക്കുണ്ടായത്.
Ninety five ninety six batch എന്ന നമ്മുടെ സൗഹൃദ കൂട്ടായ്മ ഇത്രത്തോളം എത്തിച്ച ദൈവത്തിന് ആദ്യം ഞാൻ നന്ദി പറയുന്നു. എല്ലാവരും ഓഡിറ്റോറിയം ഒക്കെ എടുത്ത് ഇങ്ങനെ റീയൂണിയനൊക്കെ കൂടുന്നു. എങ്കിലും എനിക്കൊരാശയം തോന്നി, ആരോരും ഇല്ലാത്തവർ, നിങ്ങൾ ആരോരും ഇല്ലാത്തവരല്ല എങ്കിൽ പോലും ഞങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്ക്. ഈ ഒരു വേറിട്ട ആശയത്തോട് ഇവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുത്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാമെന്ന് ഞാൻ എൻ്റെ ചങ്ങാതിമാരുടെ അടുത്ത് പറയുമ്പോൾ ആ ഒരു പൂർണ്ണ സമ്മതത്തോടുകൂടി അത് സമ്മതിക്കുകയും ഇന്നിവിടെ കൂടുവാനും ഇടയായി. പിന്നെ
അച്ഛനെപ്പോലൊരു കള്ളനാണ് എന്നെന്നെ ആദ്യം വിളിച്ചതെന്നമ്മ. അമ്മിഞ്ഞപ്പാലു നുക.
ഗീതം പാടി വീണ തൂവികളെങ്ങോ തിന്നിലാവിലലിഞ്ഞു നീലവാമുകിലോരം ചന്ദ്രഹൃദയം തേങ്ങി.
അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം, ഏതൊരവസ്ഥയിലും.
നാമൊന്നു ചിന്തിക്കിൽ നാശപുരിയോടെ തീയാണോ കാണുന്നത്, കൊടും തീയാണോ കാണുന്നത്. എല്ലാരും പോകണം, എല്ലാരും പോകണം, മണ്ണാകും മായ വിട്ട്, വെറും മണ്ണാകും, വെറും മണ്ണാകും മായ വിട്ട്.
കണ്ടറിഞ്ഞൊരു കാര്യമില്ലാതെങ്ങനൊരു വക ചോദിക്കും. ദുഷ്ടന്മാർ ഭൂമിയിൽ കഷ്ടപ്പെടുന്നത് കണ്ണിൽ കണ്ടില്ലേ ദൈവമേ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടവൾ ചായക്കടയിൽ കേറുന്നേ, ചായ കുടിക്കുന്നു, ദഹനം തീർക്കുന്നു.
താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുന്നേ കരിങ്കറിൻ കോര പറിച്ചാട്ടെ. തക തക താത്തിനന്തക ചെയ്താര, തകതിനന്തക ചെയ്താര, താത്തിനന്തക തകതി.
തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിന.
പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ. ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ.